വളരെ പതിനൊന്ന് പത്ത് പത്തര മണി വരെ നീണ്ടു റിവ്യൂ. ആ തീരുമാനം പ്രാവ പ്രാവർത്തികമാക്കാനുള്ള ഒരുപാട് പ്രായോഗിക തീരുമാനങ്ങൾ ഇന്നലെ ഇവിടെ വന്ന് എടുക്കേണ്ടി വന്നു. ഞാൻ വന്നത് നന്നായി എന്ന് എനിക്ക് തോന്നി. കാരണം കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിൽ തീരുമാനം എടുത്ത് കൊടുക്കണമല്ലോ. ആ തീരുമാനങ്ങളെല്ലാം എടുക്കാൻ എടുത്തു. അതിപ്പോൾ നാളത്തെ ബോർഡ് യോഗത്തിൽ ചില അഡീഷണൽ തീരുമാനങ്ങൾ എടുത്ത് കൊടുക്കാനുള്ള കൂടെ എടുക്കും. എന്തായാലും ക്രമീകരണങ്ങളൊക്കെ ആയിട്ടുണ്ട്. കാരണം പാത്രം വാങ്ങണം, ഇലയിൽ സദ്യ വിളമ്പാൻ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇല കിട്ടണമെന്ന് മാത്രമല്ല, ഇല ഡിസ്പോസലാണ് പ്രശ്നം. ആനയെ ആകർഷിക്കുന്നവരെ പറയുന്നതിന് ഇത്ര ഇല ഇവിടെ വന്നാൽ നമ്മളിതെല്ലാം കൂടെ എടുത്ത് ഇൻസിനറേറ്റർ കൊണ്ടിട്ടാൽ ഇൻസിനറേറ്റർ കേടാവും. അതുകൊണ്ട് നമ്മൾ സ്റ്റീൽ പാത്രം പ്രത്യേകം വരുത്തുകയാണ്. നീണ്ട മറ്റേ ഒരുപാട് കുഴികളുള്ള സ്റ്റീൽ പാത്രം വരുത്തുകയാണ് നമുക്ക് ഈ ആവശ്യത്തിനുള്ള കറികൾ. അത് ഇന്ന് രാത്രി വരുമെന്നാണ് അറിയുന്നത്. അതിനുള്ള ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതിൻ്റെ വെജിറ്റബിൾ സപ്ലൈ ചെയ്യണം, അതിൻ്റെ കുക്ക് വേണം, വിളമ്പാൻ പ്രത്യേകം ആൾ വേണം. നമ്മുടെ സാധാരണ ഈ പുലാവ് കോരി കൊടുക്കുന്ന പോലെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടത്ര ആളുകളും പരിചയമുള്ള ആളുകളും പുറത്തുനിന്ന് വരും. തിങ്കളാഴ്ച തൊട്ട് കൊടുക്കണമെന്നായിരുന്നു എൻ്റെ അഭിപ്രായം. പക്ഷേ അത് പ്രായോഗിക ബുദ്ധിമുട്ട് കാരണം ചൊവ്വാഴ്ച മുതൽ നമ്മുടെ സദ്യ കഴിക്കാം തീർച്ചയായിട്ടും. അത് ഇനി മാറില്ല. കാരണം എല്ലാം നമ്മൾ അവരാവശ്യപ്പെട്ട സമയം കൊടുത്തിട്ട് തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഒരുപാട് ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ബോർഡിൻ്റെ ചില തീരുമാനങ്ങൾ കൂടെ എടുത്ത്, കാരണം ഇതിൻ്റെ റേറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നാളത്തെ ബോർഡിൽ നമ്മൾ തീരുമാനങ്ങളെടുത്ത് കൊടുക്കുന്നതോടുകൂടി കാര്യങ്ങളിലേക്ക് കടക്കും. അപ്പോൾ ഇപ്പം തന്നെ പ്രവൃത്തികളിലേക്ക് കടന്നു, തീരുമാനങ്ങളെ ഞാൻ എടുത്ത് കൊടുത്തുകൊള്ളും. അതുകൊണ്ട് ചൊവ്വാഴ്ച തൊട്ട് നമുക്ക് പ്രാബല്യത്തിൽ വരും.
ഡിസ്പോസിബിൾ പാത്രമല്ലല്ലോ, അതിന് നടക്കില്ല.
അല്ലല്ലല്ല, അയ്യോ അതില്ല, നമ്മൾ സ്റ്റീൽ പാത്രം, സ്റ്റീൽ സ്റ്റീൽ പാത്രം തന്നെയാണ്.
ഉച്ചഭക്ഷണം സദ്യ മാത്രമാണോ ഇനി അന്യസംസ്ഥാനത്ത് തീർത്ഥാടകരുണ്ടോ?
അത് നമുക്ക് നോക്കാം. കേരളത്തിലെ സദ്യ അവർക്ക് പിടിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പിന്നെ അത് അത് പരിശോധിക്കാം. ഇപ്പോൾ ആ ഒരു മുൻവിധിയോടുകൂടി നമ്മൾ സമീപിച്ചാൽ ഈ പരിഷ്കാരം പാളും. അതുകൊണ്ട് ഇത് സദ്യ കഴിച്ച് നോക്കട്ടെ. ചിലർക്ക് സദ്യ ഇഷ്ടപ്പെടുന്നില്ല എന്നൊരു അഭിപ്രായം വരികയാണെങ്കിൽ നമുക്ക് സമാന്തരമായിട്ട് നമ്മുടെ ഗംഭീരൻ പുലാവിരിക്കുകയല്ലേ, അത് നമുക്ക് അത് അത് കഴിക്കണം ആളുകൾക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് അപ്പോൾ നോക്കാം. പക്ഷേ ഇപ്പോൾ തൽക്കാലം നമ്മൾ ഇത് ഒറ്റ മനസ്സോടുകൂടി മുമ്പോട്ട് പോവുക. ഇത് പ്രാവർത്തികമാകട്ടെ. ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല, സദ്യ ഞങ്ങൾക്ക് വേണ്ടായിരുന്നു പറയുന്ന ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ എത്ര ശതമാനം എന്ന് നോക്കി നമുക്ക് അപ്പോൾ ഒരു തീരുമാനമെടുക്കാം. ഇപ്പോൾ ഇത് പ്രാവർത്തികമാക്കുന്നതിൻ്റെ ബദ്ധപ്പാട് ചെറുതല്ല.
സാർ, ഇപ്പം
ഇപ്പൊ ക്രമീകരണങ്ങൾ ഓക്കെയാണ്, കാര്യങ്ങൾ പോകുന്നു. ഇപ്പൊ വർദ്ധിച്ചു വരികയാണ് ആളുകളുടെ.
ആ മെസ്സ് അത് അതുകൂടെ നമ്മൾ കണക്കിലെടുത്തിട്ടുണ്ട് കണക്കിലെടുത്തിട്ടുണ്ട് ഒരു
സാർ വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി എഴുപതിനായിരവും അല്ലാതെ അയ്യായിരമായിട്ട് എഴുപത്തയ്യായിരം ആയിരുന്നു.
ആ
അപ്പം ശരിക്കും ഇപ്പം വെർച്വൽ ക്യൂ ബുക്കിംഗ് നടത്തിയതിന് ശേഷം ആ സമയത്തല്ലാതെ വരുന്ന ആളുകളുടെ എണ്ണം ഒരു മുപ്പതിനായിരത്തിന് മേളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വെർച്വൽ അല്ല അപ്പോൾ വെർച്വൽ ക്യൂ വഴി വരുന്നത് നാൽപ്പത്താറായിരം ആ ആ ഒരു റേഞ്ചാണ്.
അത് കോടതി
കോടതി അതിനകത്ത് ഇടപെട്ടിട്ടൊരു കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെ അത് നിയന്ത്രിക്കാൻ കഴിയും എന്നാണ് ഒരു.
അത് പോലീസിൻ്റെ നിയന്ത്രണത്തിൽ കുറച്ചുകൂടെ മാറ്റങ്ങൾ വരും. അത് ശ്രീജിത്തിനറിയാം.
അതുകൊണ്ടാണ് ഇന്നലെ നമ്മൾ പിന്നെ എരുമേലിയിലും അത് കുറച്ച് കർശനമായിട്ട് തന്നെ പറഞ്ഞത്, കാനനപാത വഴി അനധികൃത പാതകളിലൂടെ വരാൻ പാടില്ല. പിന്നെ നിയന്ത്രണത്തിൽ ഇന്നലെ കോടതി തന്നെ ചില പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഗ്രൂപ്പ് വരുമ്പോൾ ഗ്രൂപ്പ് ലീഡറുടെ അയാൾക്ക് ബുക്കിംഗ് ഉണ്ടാവും, അയാളുടെ കൂടെ മുപ്പത് പേരുണ്ടാവും, എല്ലാവരുടെയും നോക്കുന്നില്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെ പലതരത്തിൽ വരുന്നുണ്ട്. പിന്നെ K S R T C ബസ്സുകളിൽ നിലയ്ക്കലിൽ നിന്ന് ആളുകൾ നിലയ്ക്കൽ ദൂരെ നിന്ന് വന്നിട്ട് പമ്പയിൽ ഇറങ്ങുന്നവർക്ക് ബുക്കിംഗ് ഉണ്ടോ ഇല്ലെന്ന് ആരും നോക്കുന്നില്ല. ബുക്കിംഗ് ഇല്ലാത്തവരോ പമ്പയിൽ വരും, അവരെങ്ങനെയെങ്കിലുമൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് കയറുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പല ഘട്ടങ്ങളിലൂടെ കുറച്ചുകൂടെ നിയന്ത്രണങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇപ്പോൾ കോടതി അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, പ്രയർ ബുക്കിംഗ് ഇല്ലാതെ ചെക്ക് ചെയ്യാതെ ആരെയും കയറ്റരുത്. അതനുസരിച്ചിട്ട് നമുക്ക് പമ്പയിലും നിലയ്ക്കലിലും കുറച്ചുകൂടെ പിന്നെ പോലീസിൻ്റെ പിന്നെ പരിശോധന കുറച്ചുകൂടെ കർശനമാവും ആവും. കാരണം ആളുകൾ സഹകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും ഭംഗിയായിട്ട് തൊഴാൻ പറ്റൂ. എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നാൽ പ്രശ്നങ്ങളുണ്ടാവും. ആ മെസ്സേജ് ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ വേണ്ടത്ര പിന്നെ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അന്യദേശത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടി ഇത് വരണം, ബുക്കിംഗ് ഇല്ലാതെ വരരുത്, സ്പോട്ട് ബുക്കിംഗ് ലിമിറ്റഡാണ്. അതുകൊണ്ട് കുറച്ച് വൈകിയാണെങ്കിലും അവരെത്രയും പെട്ടെന്ന് വെർച്വൽ ബുക്കിങ്ങിൽ വരണമെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ കുറച്ച് മെസ്സേജ് ആളുകൾക്ക് എത്തിയിട്ടുണ്ട്. അത് കുറച്ചുകൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഇനിയുള്ള മകരവിളക്കാണല്ലോ പ്രശ്നം.
തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങൾ ഇനി പുതിയതായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്ന വലിയ വലിയ മാറ്റങ്ങളൊന്നും ഇനിയിപ്പോൾ അതിന് സമയമില്ല. ശ്രദ്ധയിൽപ്പെടുന്ന പോരായ്മകൾ പരിഹരിച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലുണ്ടായിരുന്ന ചില ന്യൂനതകളുണ്ട്, കാരണം എല്ലാ പോയിന്റിലും ആൾ വന്നില്ല. അതൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ബിസ്ക്കറ്റ് കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നതൊക്കെ ഇപ്പോൾ ഞാൻ തന്നെ നേരിട്ട് കണ്ടു. അതെല്ലാം പല പോയിന്റുകളിലെത്തി ആളുകൾ വന്നു. ഇപ്പോൾ ക്രമീകരണങ്ങൾ ആദ്യത്തെ ദിവസമുണ്ടായ ഒരു ഒരു ഭയമൊന്നും ആശങ്ക ഇപ്പോൾ ഇല്ല. Things are under control. Cleaning തൊഴിലാളികൾ കുറച്ച് കുറവുണ്ട്, എങ്കിലും ഉള്ളവർ ഭംഗിയായിട്ട് ചെയ്യുന്നു. കൂടുതൽ ആളുകളെ എടുക്കാൻ പിന്നെയും തീരുമാനിച്ചിട്ട് ആളുകളെ കിട്ടുന്നില്ല എന്നുള്ളതും വലിയൊരു വിഷയമാണ്, അതൊരു വിഷയമാണ്. പിന്നെ നാട്ടിലെ ഈ ഇലക്ഷൻ്റെ തിരക്കുകൊണ്ട് ചിലർ വന്നിട്ട് പോയവരുണ്ട്. ഇതൊക്കെയാണ്. അപ്പോൾ ഏതായാലും കാര്യങ്ങൾ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകുന്നു അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ, നിങ്ങളുടെ സന്തോഷം. ശരി.
സാറേ, ഓഫ് റെക്കോർഡ് ഒരു കാര്യം കൂടി സംസാരിക്കാം.
ഏ.